BJPയുടെ അടിത്തറ മാന്താനുള്ള പണി ബംഗാളിൽ നിന്ന് mamata banerjee തുടങ്ങിക്കഴിഞ്ഞു. ശക്തമായ പ്രതിപക്ഷമായി തുടരുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് നിലപാടെടുത്ത നേതാവാണ് mamata banerjee. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ മോദിയുടെ കാലമൊക്കെ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കി BJPയിൽ നിന്ന് പ്രവർത്തകരുടെ കുത്തൊഴുക്കാണ് ഇപ്പോൾ ബംഗാളിൽ നടക്കുന്നുള്ളത്. ഒന്നോ രണ്ടോ അല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയുടെ ഭാഗമായി 130 പഞ്ചായത്ത് അംഗങ്ങൾ കൂച്ച് ബെഹറിൽ BJPയിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേർന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കൂടാതെ കണ്ണടച്ചു തുറക്കുമ്പോൾ കാവി നിറത്തിലുണ്ടായിരുന്ന പഞ്ചായത്ത് കെട്ടിടം നീലയും വെള്ളയുമാക്കി എന്നാണ് the telegraph report ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ മോദി സ്തുതി പാടുന്നവർ എങ്ങനെ സഹിക്കും? എന്നാലും പ്രതിരോധവുമായി അവരും സജീവമാണ്. അധികാരം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പഞ്ചായത്ത് അംഗങ്ങളെ പാർട്ടി മാറ്റുകയാണ് എന്നാണ് BJPയുടെ ആരോപണം. കൂച്ച് ബിഹാറിൽ 128 പഞ്ചായത്തുകളിൽ 104ഇടത്ത് TMCയും 24ഇടത്ത് BJPയുമാണ് അധികാരത്തിലെത്തിയത്. ഇതുവരെ 130 പഞ്ചായത്ത് അംഗങ്ങൾ BJP വിട്ട് TMCയിൽ ചേർന്നു എന്നും ഇനിയും നിരവധി പേർ ചേരുമെന്നാണ് തൃണമൂൽ നേതാക്കൾ അവകാശപ്പെടുന്നത്. പഞ്ചായത്ത് അംഗങ്ങളുടെ പാർട്ടി മാറ്റം തടയാൻ BJPയും നീക്കം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച നേട്ടം കൊയ്യാൻ കഴിയാത്ത BJP കടുത്ത പ്രതിസന്ധിയിലാണ് എന്ന് പറയാതെ വയ്യ എന്നാണ് ഈ കൊഴിഞ്ഞുപോക്ക് വ്യക്തമാക്കുന്നത്. ഇതിനിടയിൽ പാർട്ടി പ്രവർത്തകർ കൂട്ടമായി തൃണമൂലിൽ ചേരുന്നതും വീണ്ടും തിരിച്ചടിയുടെ ആഘാതം കൂട്ടുന്നതാണ്. കൂച്ച് ബിഹറിൽ ജില്ലാ TMC ഓഫീസിൽ തൃണമൂൽ പതാക ഉയർത്തി ജില്ലാ TMC president Abhijit D Bhowmik ആണ് BJP പ്രവർത്തകരെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. മുഖ്യമന്ത്രി mamata banerjeeയുടെ വികസന സംരംഭങ്ങളിൽ പങ്കെടുക്കാൻ കൂച്ച് ബിഹറിലെ BJP panchayat അംഗങ്ങൾ തൃണമൂലിൽ ചേരുകയാണ് എന്നും ബാക്കിയുള്ളവരും ഉടൻ പാർട്ടി വിട്ട് എത്തുമെന്നും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് BJP ശൂന്യമാകും എന്നാണ് അഭിജിത്ത് ഡി ഭൗമിക് പറഞ്ഞത്. ഇത്തവണ തിരഞ്ഞെടുക്കപ്പെട്ട 5 BJP MP-മാർ തങ്ങളുമായി ബന്ധപ്പെട്ടതായുള്ള തൃണമൂൽ നേതാക്കളുടെ അവകാശവാദങ്ങൾക്ക് പിന്നാലെ ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ബംഗാളിൽ BJP വലിയ വെല്ലുവിളികൾ മമതയുടെ നേതൃത്വത്തിലുള്ള തൃണമൂലിന്റെ പ്രവർത്തനത്തിലൂടെ നേരിടുന്നുണ്ട് എന്ന് വ്യക്തമാണ്. കഴിഞ്ഞ മോദി സർക്കാരിൽ മന്ത്രിയും യുവ BJP നേതാവുമായ നിഷിത് പ്രമാണിക്കിന്റെ കൂച്ച് ബിഹാറിലെ തോൽവിയാണ് ഈ കൂട്ട കൊഴിഞ്ഞുപോക്കിന്റെ വേഗം കൂട്ടിയത് എന്നാണ് ബംഗാൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷമാണ് ബംഗാളിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടന്നത്. തൃണമൂലിന് വലിയ തിരിച്ചടിയേറ്റ തിരഞ്ഞെടുപ്പിൽ BJP നിരവധി തദ്ദേശ സ്ഥാപനങ്ങൾ പിടിച്ചടക്കിയിരുന്നു.
എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെയുള്ള പുതിയ കൂടുമാറ്റങ്ങളോടെ BJP ഭരിച്ച 5 തദ്ദേശ സ്ഥാപനങ്ങളിൽ തൃണമൂലിന് ഭൂരിപക്ഷം ലഭിച്ചതായി the telegraph report ചെയ്യുന്നു. ബേദഗുരി 2 പ്രമാണിക്കിങ്ങിന്റെ വീടുൾപ്പെടുന്ന മാതാൽഹട്ട് എന്നിവിടങ്ങളിലെ BJP അംഗങ്ങൾ ഔദ്യോഗികമായി തന്നെ TMCയിൽ ചേർന്ന് കഴിഞ്ഞു. കൂച്ച് ബിഹാറിലെ നിഷിത് പ്രമാണിക്കിനെ തോൽപ്പിച്ച ജഗദീഷ് ചന്ദ്രബർമ്മ ബസൂനിയയുടെ സാന്നിധ്യത്തിൽ ദിൻഹട്ടയിൽ നടന്ന പരിപാടിയിലാണ് നേതാക്കൾ തൃണമൂൽ അംഗത്വം എടുത്തത്. അതുകൊണ്ട് തന്നെ BJP നേതൃത്വത്തിന് ഇത് ഭയങ്കര നാണക്കേടും തിരിച്ചടിയും ആയിരിക്കുകയാണ് എന്ന് മാത്രമല്ല, ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും കഴിയില്ല. ഇതിന്റെ കൂടെ തന്നെ കഴിഞ്ഞ വർഷം BJP കാവി പെയിന്റ് അടിച്ച ബേദഗുരി 2-ലെ പഞ്ചായത്ത് ഓഫീസിന്റെ നിറം മാറ്റി തൃണമൂൽ പതാകയുടെ നിറമായ വെളുപ്പും നീലയും നിറത്തിലാക്കിയ അതിന്റെ പെയിന്റിംഗ് ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ബംഗാളിലെ ഈ കൂടുമാറ്റം ചെറുതായി കാണാൻ കഴിയില്ല. മോദിയുടെ ഭരണത്തിനെതിരെ പ്രതികരിച്ച് നിരവധി പേർ രംഗത്ത് വരുമ്പോൾ rahul gandhi, mamata banerjee, സ്റ്റാലിൻ, യെച്ചൂരി, ശരത് പവാർ, താക്കറെ തുടങ്ങിയ നിരവധി പേരുടെ നേതൃത്വത്തിൽ ഒരു പ്രതിപക്ഷം ശക്തി പ്രാപിച്ചു വരുമ്പോൾ ബംഗാളിൽ നിന്ന് പുറത്തു വരുന്ന ഈ വാർത്തകൾ സന്തോഷം നൽകുന്നത് തന്നെയാണ്. ഈ കാറ്റ് ബംഗാളിൽ നിന്ന് ബാക്കി സംസ്ഥാനങ്ങളിലേക്കും മാറി വീശട്ടെ എന്ന അഭിപ്രായമാണ് ഉയർന്നു വരുന്നത്. News desk, Public Kerala Pro.